ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിന്റെ രണ്ട് ദിക്കുകളിൽ ഈയുള്ളവൻ ചെയ്ത പ്രഭാഷണത്തിലെ ഒരു ഭാഗം ഇവിടെ ചില ആളുകൾ വിവാദമാക്കി കൊണ്ടുവരികയും അത് വളരെ വിശാലമായി പ്രചണ്ഡമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവരണത്തിന് ഞാൻ മുതിരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ എൻ്റെ പ്രഭാഷണത്തിൽ സങ്കുചിത ചിന്തക്കാരനും ഇടുങ്ങിയ മനസ്സിന്റെ ഉടമയും വർഗീയ ചിന്ത മനസ്സിൽ കാത്തു സൂക്ഷിച്ച ആളുമായി ഞാൻ അവതരിപ്പിച്ചു എന്നതാണ് അവരെൻ്റെ പേരിൽ പറയുന്ന ആരോപണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും ഈയുള്ളവൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഒരു പ്രവാചകനെയും ഇന്ന് വരെ നിന്ദിക്കുകയോ അവരെ മോശപ്പെടുത്തുകയോ അവരെ ഇകഴ്ത്തുകയോ ഞാൻ ചെയ്തതായി എൻ്റെ ശ്രോതാക്കൾ ആരും ഇന്ന് വരെ ഉദ്ധരിച്ചിട്ടില്ല. പ്രവാചകന്മാരോട് ശത്രുത പുലർത്തുന്നതിന് പകരം പ്രവാചകന്മാരെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ വിജയമുള്ളൂ എന്ന് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇബ്രാഹിം നബിക്കെതിരെ ശത്രുത പ്രചരിപ്പിക്കുകയോ അള്ളാഹു അങ്ങേയറ്റം അംഗീകരിച്ച കദ്കാനത്തിലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം എന്ന് പറഞ്ഞ പ്രവാചകനെ നിന്ദിക്കുകയോ ചെയ്യൽ എൻ്റെ ഉദ്ദേശമായിരുന്നില്ല. വലിയ ഒരു കാര്യം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞു വരവേ ഞാൻ ഉപയോഗിച്ച മൂന്ന് പദങ്ങളിൽ സൂക്ഷ്മത കുറവ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ അറിയിക്കുകയാണ്.
പക്ഷെ അതിന്റെ ആദ്യ ഭാഗം നിങ്ങൾ കേട്ടാൽ ഞാൻ എന്താണ് പറഞ്ഞത്, എന്തായിരുന്നു ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാകുമായിരുന്നു. പക്ഷെ ആ ഭാഗം എന്നെ നിരൂപണം ചെയ്തും വിമർശിച്ചും എന്നെ മുർത്തദ്ദാക്കാൻ വ്യഗ്രത കാണിച്ചും ഇസ്ലാമിക ഭരണകൂടത്തിൽ എന്നെ കിട്ടിയാൽ കൊല്ലാൻ പൂതി വെച്ചും നടക്കുന്ന ചില ആളുകൾ ആ ഭാഗം അവർ കേൾപ്പിച്ചില്ല. ആ ഭാഗം കേട്ടിരുന്നുവെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്നും എൻ്റെ വാചകത്തിൽ തെറ്റിപ്പോയതാണ് എന്നും ജനങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു. ഞാൻ ഗുരുതരമായി ഒരു മുർത്തദ്ദാണെന്നും ഇസ്ലാമിക ഭരണകൂടത്തിലാണെങ്കിൽ കൊല്ലപ്പെടേണ്ടവനാണെന്നും അങ്ങനെ പ്രവാചകന്മാർക്കെതിരെ എതിരെ യുദ്ധം പ്രഖ്യാപിച്ചവനായും അവതരിപ്പിക്കുന്നവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് ഏറെക്കുറെ കഴിഞ്ഞകാല അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആ ഭാഗം നിങ്ങളോട് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളിലാണ് ഞാനത് പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എവിടെയായിരുന്നു അത് നടത്തിയത് എന്ന് ചിലപ്പോൾ ഓർമ്മ വരില്ല. പക്ഷേ ഞാൻ എന്തു പറഞ്ഞു എന്ന് കൃത്യമായി എനിക്കറിയാം. സുഹൃത്തുക്കളെ, അമുസ്ലിങ്ങളുടെ സദസ്സിനെയാണല്ലോ ഞാൻ കൂടുതൽ അഭിമുഖീകരിക്കാറുള്ളത്. ഇതര മതവിഭാഗങ്ങൾക്ക് ഇസ്ലാമിനെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ചില പരാമർശങ്ങളിൽ ഒരുപക്ഷെ സൂക്ഷ്മതക്കുറവുകൾ ഉണ്ടായേക്കാം. കാരണം ഞാൻ ഈ നാട്ടിൽ അറിയപ്പെട്ട ഒരാലിമല്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനൊരു പ്രബോധകനാണ്, പ്രഭാഷകനാണ്. അതെന്റെ കഴിവിന്റെ പരമാവധി മഹാ ആലിമുകൾ എന്ന് പറഞ്ഞ് നടക്കുന്നവരെക്കാളും ഭംഗിയായി അതിവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ജനങ്ങളെ ഒരു പ്രധാന പോയിന്റ് പഠിപ്പിക്കുന്നിടത്താണ് ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തുന്നത്. അമ്പിയാക്കളെ വിമർശിക്കുക എന്ന വിഷയം വെച്ചുകൊണ്ടോ ഇബ്രാഹിം നബി ഒരു വിമർശന പഠനം എന്ന നിലയിൽ ഒരു ക്ലാസ് അവതരിപ്പിക്കുകയല്ല ഞാൻ ചെയ്തത്. മറിച്ച് വളരെ പ്രധാനമായ ഒരു കാര്യം ജനങ്ങളെ പഠിപ്പിച്ചു. അതായത് പിഷാരിക്കാവിലെ അമ്മ ഈ വാഹനത്തിന്റെ ഐശ്വര്യം, വേളാങ്കണ്ണി മാതാവ് ഈ ഭവനത്തിന്റെ ഐശ്വര്യം, യേശുക്രിസ്തു ഈ വീടിന്റെ രക്ഷകൻ എന്നൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുറമ്പോക്കിലാണോ? അഥവാ ഈ വാഹനത്തിന്റെ ഐശ്വര്യമാണ് വേളാങ്കണ്ണി മാതാവ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ പുറമ്പോക്കാണോ? അഥവാ ഇതൊരു വർഗീയ ചിന്തയാണ്. ഇന്നെന്ന ആളുകൾ ഇന്നവരുടെ രക്ഷകർ എന്ന് പറയുന്നത് ഒരു വർഗീയ ചിന്തയാണ്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പള്ളിയിലച്ഛനെ ഇരുത്തിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, യേശു ക്രിസ്തുവിൽ കാഞ്ഞങ്ങാട് അമ്പലത്തിലെ പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്, പള്ളിയിലച്ഛനെ നിർത്തിക്കൊണ്ട്, യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്നും അദ്ദേഹത്തിൽ വിശ്വസിക്കില്ലാതെ മോക്ഷമില്ലെന്നും അച്ഛോ നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
അല്ലാത്ത ആളുകൾക്ക് യേശുക്രിസ്തു അനുഗ്രഹം ചൊരിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നവിടെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്നവനാണ്, എല്ലാവർക്കും അള്ളാഹു കാരുണ്യം ചൊരിയും, അള്ളാഹു റഹ്മാനാണ് എന്ന് പറയുന്നത് കൊണ്ട് അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അനുഗ്രഹം ചൊരിയുന്നവനെന്നാണല്ലോ അവിടെ നമ്മൾ പറയാറുള്ളത്. അപ്പോ എന്റെ ക്ലിപ്പിംഗ് ഇട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച, എന്നെ മുർത്തദ്ദാക്കാനും പറ്റിയാൽ ഒരു ഇസ്ലാമിക രാജ്യത്ത് വെച്ച് കിട്ടിയാൽ എന്റെ കഴുത്തിൽ കത്തിവെക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഈ ആളുകൾ ഇത് പറയുമ്പോൾ അവർ ഈ ഭാഗം വിട്ടുകളയുകയാണ് ഉണ്ടായത്. ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നത് വിശ്വാസികൾക്കും ഫ്രൂട്ട് നൽകും, അവിശ്വാസികൾക്കും നൽകും എന്ന വിഷയം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വന്നൊരാശയമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ പരലോകത്തിലും അള്ളാഹുവിൽ വിശ്വസിച്ചവർക്ക് സമറാത്ത് നൽകണേ എന്ന ചിന്ത സ്വാഭാവികമായും പ്രഥമ വിലയിരുത്തലിൽ ഒരു സങ്കുചിത ചിന്തയായി അള്ളാഹു വിലയിരുത്തി എന്നും ഇബ്രാഹിം ഞാൻ അവിശ്വാസികൾക്കും നൽകും എന്ന് അള്ളാഹു പറയുകയും അത് ഇബ്രാഹിം നബിയെ ഉപദേശിച്ചതുപോലെ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ആ വിഷയം അങ്ങനെ പറഞ്ഞത്. ഇവിടെ എന്നെ വിമർശിച്ച് പ്രസംഗിച്ച് എന്റെ ക്ലിപ്പിംഗ് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾപ്പിച്ച് ഞാൻ പ്രവാചകനെതിരാണ്, ഇബ്രാഹിം നബിക്കെതിരാണ് എന്ന് വരുത്തി തീർത്ത് സ്വയം സന്തോഷിക്കാൻ ശ്രമിച്ചവരോട് എനിക്ക് കടപ്പാടുണ്ട് എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്റെ തെറ്റുകൾ മാത്രം ഓരോ ദിവസവും നോക്കി നടക്കുകയും ആ തെറ്റുകൾ വിവരിച്ച് സംസാരിക്കുന്നതിൽ സായുജ്യം കണ്ടെത്തുകയും ചെയ്യുന്ന ആളുകളോട് എനിക്കൊരു തരം കടപ്പാടുണ്ട്. കാരണം എൻ്റെ നിസ്സാരമായ തെറ്റുകളും കുറ്റങ്ങളും ന്യൂനതകളും ചൂണ്ടിക്കാണിച്ച് അത് പറയാൻ ശ്രമിക്കുമ്പോൾ അതെനിക്ക് മനസ്സിലായാൽ തിരുത്താനുള്ളൊരവസരവും സാഹചര്യവും എനിക്ക് ലഭിക്കുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയെ മോശക്കാരനായി ഞാൻ അവതരിപ്പിക്കില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഇത് പറയാൻ വേണ്ടി മാത്രമാണത് പറഞ്ഞത്. അവിടെ ഞാൻ ഉപയോഗിച്ച പദം സൂക്ഷ്മമല്ല, എനിക്ക് സംഭവിച്ച അബദ്ധമാണ്, അത് തിരുത്തേണ്ടതാണ്. വലം യുസിറു അലാമാ ഫഅലു വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവനല്ല വിശ്വാസി എന്നാണല്ലോ സൂറത്ത് ബഖറയിലെ നൂറ്റി സൂറത്ത് ആലുഇംറാനിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്. തെറ്റുകൾ സ്നേഹബുദ്ധിയെ ചൂണ്ടിക്കാണിച്ചാൽ എപ്പോഴും തിരുത്താൻ നമ്മൾ സന്നദ്ധരാണ്. അപ്രകാരം നിങ്ങളതിനെ മനസ്സിലാക്കുകയും, എന്നാൽ ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിലെ സങ്കുചിത ദൈവവിശ്വാസത്തിന് വ്യത്യസ്തമായി പടച്ച തമ്പുരാൻ, അത് നിങ്ങൾക്ക് ആ സി ഡി തന്നെ കാക്കാം. യു കലാനാഥൻ മാഷിക്കും അല്ല ഇല്ല എന്ന് പറയാൻ നാവ് ഉപയോഗിക്കുന്നവർക്ക് നാവ് കൊടുത്തവൻ അള്ളയാണ്, അവർക്ക് ഭക്ഷണം നൽകുന്നവൻ അള്ളയാണ് എന്ന അള്ളാഹു എല്ലാവരുടെയും നാഥനാണ്. എല്ലാവർക്കും കാരുണ്യം ചൊരിയുന്ന നാഥനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അല്ലാതെ വിശ്വസിച്ചതിന്റെ പേരിൽ ഹൈന്ദവരോട് മാത്രം കരുണ കാണിക്കുന്ന, യേശുക്രിസ്തു വിശ്വസിച്ച ക്രിസ്ത്യാനികളോട് മാത്രം കരുണ കാണിക്കുന്ന ഒരു പടച്ചോനായിട്ടല്ല ഇസ്ലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നതെന്നും അള്ളാഹുവാണ് ഇവിടുത്തെ ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും ഉപജീവനവും സന്താനവും നൽകുന്നത് എന്നും എന്റെ ആ പ്രസംഗത്തിലെ ബാക്കി ഭാഗത്തിലും മുമ്പിലുമുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ ഞാനത് പറഞ്ഞതായാണ് എന്റെ ഓർമ്മ. അതിൽ ഇബ്രാഹിം നബിയെ കുറിച്ച് സങ്കുചിത ചിന്ത, അതോടൊപ്പം അദ്ദേഹത്തിന് വർഗീയത ഉണ്ടായിരുന്നു എന്നതൊക്കെ എന്റെ പരാമർശത്തിലെ അബദ്ധമാണ്, അത് തിരുത്തേണ്ടതാണ്. അവിടെ ഞാൻ ബോധപൂർവം ഒരു ദുർവ്യാഖ്യാനമോ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ ദുർവ്യാഖ്യാനിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന് വരെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അബദ്ധങ്ങൾ മനുഷ്യ സഹജമാണ്. ആദം സന്തതികൾക്ക് തെറ്റുകൾ പറ്റും. അത് തിരുത്തുന്നവരാണ് ഏറ്റവും വലിയ ഉത്തമന്മാർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആ കാര്യം നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം. അത് ഇതാണ് സംഭവം എന്ന് ഒന്നുകൂടെ ഞാൻ പറയുന്നു. അള്ളാഹുവിന്റെ കാരുണ്യത്തെയും അവൻ അള്ളാഹുവിനെ വഴിപ്പെട്ടവരോടും കാഫറുകളോടും അങ്ങനെ അവിടെ കാഫറുകൾക്കും ഞാൻ നൽകും എന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കൂ ഇബ്രാഹിം എന്നതിന്റെ ആശയമായി ഞാൻ മനസ്സിലാക്കി പറഞ്ഞതാണ്. അവിടെയും സൂക്ഷ്മതക്കുറവുണ്ട്, അത് തിരുത്തി മനസ്സിലാക്കുക. അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ അറിവിലേക്കും കഴിവിലേക്കുമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി പറയുകയാണ്. പത്തേക്കാട് എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയിലെ സ്ഥലത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് സമഗ്രമായി ഞാനൊരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്. ആ പ്രസംഗം ഇബ്രാഹിം നബിയുടെ ചര്യയും മാർഗവും സമഗ്രമായി അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ ആ നാട്ടിലെ സത്യനിഷേധികളായ ഖുറാഫാത്തിന്റെ ആളുകൾ, മുസ്ലിം സമുദായത്തിൽ തന്നെ പ്രവാചകന്മാരെ നിഷേധിക്കുന്ന ആളുകൾ സ്റ്റേജ് കയ്യേറുകയും അവിടുത്തെ കസേരകൾ തീയിട്ട് കരിക്കുകയും അവിടുത്തെ സ്റ്റേജ് കത്തിക്കുകയും നമ്മുടെ സ്ഥാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ മില്ലത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയ പ്രബോധകനാണ് ഞാൻ. ഇബ്രാഹിം നബി ക്ഷേത്രങ്ങളിൽ കയറി ചെന്ന് തൗഹീദ് പറഞ്ഞതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് തൗഹീദ് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ മുർത്തദ്ദാക്കാനും കാഫിറാക്കാനും ഇന്നും ഇന്നലെയുമല്ല ഈ വിമർശകരായ ആളുകൾ ശ്രമിക്കുന്നത്. ഇവരുടെ മുമ്പ് കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു വിദ്വാൻ, കണ്ണൂർ ജില്ലയിൽ നിന്ന് പ്രസംഗിച്ച ഒരു വിദ്വാൻ എന്നോട് വെള്ളത്തിലിറങ്ങി കുളിച്ച് ഷഹാദത്ത് കലിമ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പൊ മൊത്തത്തിൽ കുറെ മുർത്തദ്ദുകളെ ഉണ്ടാക്കുകയും അവരൊക്കെ കാഫറുകളാണ്, മുശ്രിക്കുകളാണ്, മുർത്തദ്ദുകളാണ്, കൊല്ലേണ്ടവരാണ് എന്നൊക്കെ അങ്ങനെ പ്രസംഗിക്കുകയും ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉദ്ദേശം പ്രകടമാണ്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാ ബഅ്ദിൻ എന്ന ഖുർആനിക വചനത്തിൽ, സൂറത്ത് തൗബയിലെ എഴുപത്തൊന്നാമത്തെ വചനത്തിൽ സത്യവിശ്വാസികൾ പരസ്പരം മിത്രങ്ങളാണെന്നും അവർ തെറ്റുപറ്റിയാൽ പരസ്പരം ഉപദേശിക്കുമെന്നും നന്മ കൊണ്ട് കൽപ്പിക്കും തിന്മ കൊണ്ട് വിരോധിക്കുമെന്നും പറയുന്നുണ്ട്. ഈ ഒരു സംഭവം എന്റെ പ്രസംഗത്തിൽ നിന്ന് കേട്ടാൽ സത്യസന്ധരായ പരലോകബോധമുള്ള മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ ചര്യ അറിയാവുന്ന ഇസ്ലാമിന്റെ മാർഗമറിയാവുന്ന മൻഹജുസ്സലഫ് അറിയാവുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? എന്നെ വിളിച്ച് നിങ്ങളുടെ പ്രസംഗത്തിൽ ഇന്നെന്ന അബദ്ധമുണ്ട്, അതിനി നിങ്ങൾ ആവർത്തിക്കരുത് എന്ന് പറയാനാണ്. ലോകം മുഴുവനും പ്രസംഗിച്ച് അത് ഫോർവേഡ് ചെയ്ത്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ക്ലിപ്പിംഗ് ചെയ്ത് ചാവക്കാട്ടുകാരൻ ഈ പ്രസംഗം നടത്തുന്ന വ്യക്തി ആളുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ വാചകം വീണ്ടും വീണ്ടും ആവർത്തിച്ചിരുന്നത് മനസ്സിൽ നന്മ ഉള്ളത് കൊണ്ടല്ല, മനസ്സിൽ മാലിന്യം കലർന്നത് കൊണ്ടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാരണം വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, എനിക്ക് ശീലമില്ല, ദുർവ്യാഖ്യാനിക്കാറില്ല. കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരും അതുപോലെയുള്ള ആളുകളും ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ചില സുല്ലമിമാർ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, ചില സലഫിമാർ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ ചില ആളുകൾ പിന്നെ ചില ഖുർആൻ പഠിപ്പിക്കുന്ന ചില ആളുകൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. സൂറത്ത് ആലുഇംറാനിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത്, അതുപോലെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ, അതൊക്കെ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതൊക്കെ ദുർവ്യാഖ്യാനമാണ്, അറിഞ്ഞുകൊണ്ടുള്ള ദുർവ്യാഖ്യാനമാണ്. അത് ചൂണ്ടിക്കാണിച്ചിട്ടും അത് തന്നെ ആവർത്തിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്ത ആളുകളുണ്ട്. അവരെ ആരെയും ഇവർ വേട്ടയാടാറില്ല. വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് നൂറുകണക്കിന് ആയത്തുകൾ ചെറുക്കിന് ഇവിടെ ദുർവ്യാഖ്യാനിക്കുന്നവരുണ്ട്, അവരെയും ഇവർ പിടിക്കാറില്ല. ഇവിടെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെതിരെ ഒരുപാട് ആളുകൾ അക്രമങ്ങൾ കാണിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് ബോധപൂർവം. അവരെയും ഇവർ വേട്ടയാടാറില്ല. ശിർക്ക് ഇവിടെ പ്രചണ്ഡമായി നടക്കുന്നുണ്ട്, അതിനെതിരെ ഇവർ ശബ്ദിക്കാറില്ല. ഇവിടുത്തെ അമുസ്ലിങ്ങളെ സത്യത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിശ്രമവും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നിലയിലും ഉണ്ടാകാറില്ല എന്നും എല്ലാവർക്കും അറിയാം. വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ പ്രവർത്തകരെയും പ്രബോധകരെയും വേട്ടയാടുകയും അവരുടെ സീഡി തെരഞ്ഞു പിടിച്ച് അതിലെ ന്യൂനത മാത്രം നോക്കി ആ ന്യൂനത പെരുപ്പിച്ചു പറഞ്ഞ് അതിൽ അഭിരമിക്കുകയും അതിലൊരു തരം ലഹരി കണ്ടെത്തുകയും ഒരാനന്ദം കണ്ടെത്തുകയും ചെയ്യുകയാണ് ഈ വിഭാഗം ആളുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വളരെ ഗൗരവമായി നമ്മൾ പഠിക്കേണ്ട കാര്യവുമാണ്. എനിക്ക് ഏറ്റവും സങ്കടം, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ, നമ്മുടെ കോട്ടക്കലിനടുത്ത് ഒതുക്കുങ്ങൽ പ്രദേശത്തൊക്കെയുള്ള നമ്മുടെ ചില സുഹൃത്തുക്കൾ, അവർ ഈ ക്ലിപ്പ് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. എന്ത് തെറ്റുകളുണ്ടെങ്കിലും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിക്കുന്നവരാണ്. എന്നെ വിളിക്കാമായിരുന്നു, എന്നോട് പറയാമായിരുന്നു. എന്നെ വിളിച്ച് തെറ്റ് തിരുത്തിയാൽ ഇത് ആഘോഷിക്കാൻ കഴിയില്ല, ഇത് ഉത്സവമാക്കി മാറ്റാൻ കഴിയില്ല. ഇത് ഉത്സവമാക്കി മാറ്റുകയും അതിൽ അഭിരമിക്കുകയും അതിൽ ലഹരി കണ്ടെത്തുകയും ചെയ്യുന്ന ഒരുതരം സാഡിസ്റ്റ് മൈൻഡാണ് ഞാനിതിൽ കാണുന്നത്.
അല്ലാതെ ലോകത്ത് അള്ളാഹുവിനെ മുൻനിർത്തി ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവർക്കെതിരെ പടപൊരുതുകയാണെങ്കിൽ ഖുർആൻ ബോധപൂർവം ദുർവ്യാഖ്യാനിച്ച ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ നേരെ ആരെയും ചെല്ലാതെ എനിക്ക് സംഭവിച്ച അബദ്ധത്തെ അത് ചൂണ്ടിക്കാണിച്ച് അതിനെ വികസിപ്പിച്ച് അതിന്റെ പിന്നാലെ നടന്ന് ചെയ്യുന്നതിന്റെ ഇവരുടെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാവും. കാരണം ആ പ്രഭാഷണത്തിന്റെ സീഡിയിൽ അപ്പുറവും ഇപ്പുറവും ഇട്ടിരുന്നുവെങ്കിൽ എനിക്ക് നല്ലൊരു ലക്ഷ്യമുണ്ടായിരുന്നു ഇത് പറയുന്നതിൽ. അവിടെ എനിക്ക് ഈ വാക്കുകൾ ഉപയോഗിച്ചിടത്ത് സൂക്ഷ്മത കുറവ് സംഭവിച്ചതാണ് എന്നവർക്ക് മനസ്സിലാക്കാമായിരുന്നു. ആ ഭാഗം കേൾപ്പിച്ചാൽ ആളുകൾക്ക് കാര്യം മനസ്സിലാകും എന്നതുകൊണ്ട് ആ ഭാഗം ഒഴിവാക്കി എന്നെ തെറ്റിദ്ധരിപ്പിക്കാനും ഞാൻ മുർത്തത്തിന്റെ വാദം ഉന്നയിക്കുന്നവനാണ് എന്ന് പറയാനുമുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. ഇവിടെ തഫ്സീർ ത്വബരി ഉദ്ധരിച്ചു, അതുപോലെ തഫ്സീർ സഅദി ഉദ്ധരിച്ചു. അതിലൊക്കെ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ആശയത്തെക്കുറിച്ച് പറഞ്ഞു. അതെല്ലാം ഞാൻ ശരിവെക്കുന്നു, ഞാൻ അതിനെതിരല്ല. ആ വിവരണത്തെ തന്നെയാണ് ഞാനും അവലംബിക്കുന്നത്. അമാനമൗലവി ഇവിടെ പറഞ്ഞ പ്രാർത്ഥനയിലെ രണ്ടാമത്തെ അപേക്ഷ ആ രാജ്യക്കാർക്ക് പല വർഗങ്ങളിൽ നിന്ന് ആഹാരത്തിന് വക നൽകണേ എന്നുള്ളതാണ്. തന്റെ സന്തതികളിലും നേതൃത്വം നിലനിർത്തുവാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അക്രമികളായുള്ളവർക്ക് നേതൃത്വം നൽകുകയില്ലെന്ന് അള്ളാഹു അദ്ദേഹത്തെ ഉണർത്തിയല്ലോ. അതുകൊണ്ട് ഒരുപക്ഷെ എല്ലാവർക്കും ആഹാരം നൽകുവാൻ പ്രാർത്ഥിക്കുന്നത് മര്യാദകേടായി തീരുമെന്ന് അദ്ദേഹം കരുതിയിരിക്കാം. ഇതാണ് ഇബ്രാഹിം നബിയുടെ ആ പ്രാർത്ഥനയുടെ അവസ്ഥ. അത് മര്യാദകേട് വരാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചതാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനോ അദ്ദേഹത്തിന്റെ നന്മക്കോ യാതൊരു കോട്ടവും ഇവിടെയില്ല. എന്റെ പ്രയോഗം എന്റെ മാത്രം തെറ്റാണ്. ഞാൻ അള്ളാഹുലേക്ക് ആ വിഷയത്തിൽ ഖേദിച്ചു മടങ്ങുന്നു, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നു. എന്നെ നിർദ്ദേശിച്ച് ഉപദേശിച്ചവർക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സിന്റെ ഉദ്ദേശം എന്തോ ആവട്ടെ, അത് അള്ളാഹുവിനറിയാം. എന്നെ മാത്രം ഈയിടെയായി വേട്ടയാടുന്നതിൽ എന്തായിരുന്നാലും സതുദ്ദേശമില്ലെന്ന് വിവരമുള്ള എല്ലാവർക്കും അറിയാം. തെറ്റി ചൂണ്ടിക്കാണിക്കലല്ല ഉദ്ദേശം, വ്യക്തികളെ വിജയിക്കലും അവരെ ദൈവത്ത് തടയലുമാണ് ഉദ്ദേശം എന്നറിയാം. ഞാൻ ആ മുസ്ലിമീങ്ങൾക്കിടയിൽ ദൈവത്ത് നടത്തുമ്പോൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ ചില വിഷയങ്ങൾ പറയുന്നതിലെ ചില സൂക്ഷ്മത കുറവുകളാണ്. അങ്ങനെ എവിടെ ഏത് സൂക്ഷ്മത കുറവ് കണ്ടാലും അത് എന്നോട് നേരിട്ട് പറയണമെന്നും എന്നെ ഉപദേശിക്കണമെന്നും അറിയിക്കുന്നു. അത് ശത്രുക്കളുടെ കൈകളിലും എല്ലാവർക്കും കൊടുത്ത് ആഘോഷിക്കുന്നതിൽ എന്തായിരുന്നാലും ഗുണകാംക്ഷയില്ലെന്നും ദീനിൽ നിന്നും അവർക്ക് പ്രത്യേകിച്ച് ഗുണകാംക്ഷയൊന്നും ഇല്ലെന്നും കഴിഞ്ഞ കാലയളവിലെ അവരുടെ വിഷയാവതരണങ്ങളിൽ നിന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. ഇതാണ് എനിക്കതിനെ സംബന്ധിച്ച് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ്.